Hi friends, psychology morning ചലഞ്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാജേശ്വരി വിനോദ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സൈക്കോളജി മോർണിംഗ് ചലഞ്ചുമായി ബന്ധപ്പെട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാ ദിവസവും ഒരു 10 അല്ലെ 15 അല്ലെ 20 25 ക്വസ്റ്റ്യൻസ് വരെയോളം നിങ്ങൾക്ക് കിട്ടത്തക്ക രീതിയിലാണ്. അപ്പൊ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയുക. ക്വസ്റ്റ്യൻ ഇംഗ്ലീഷ് ആക്കണം, K3കാർക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സെറ്റോ നെറ്റോ ഒക്കെ എഴുതുന്നവരുണ്ടെങ്കിൽ അവർക്ക് പ്രയോജനകരമാകുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ അത് നമ്മൾ ഉൾപ്പെടുത്താം. ഈ മോർണിംഗ് ചലഞ്ചിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാം. സൈക്കോളജി മാത്രമേ മോർണിംഗ് ചലഞ്ചിലുള്ളൂ. അപ്പൊ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അറിയിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ക്രമാനുബന്ധ പഠനത്തിന് അടിസ്ഥാനമായ ആശയങ്ങൾ ആരുടേതാണ്? എന്താണ് ക്രമാനുബന്ധ പഠനം? ക്രമാനുബന്ധ പഠനം എന്ന് വെച്ചാൽ പ്രോഗ്രാംഡ് ലേണിംഗ് ആണ് കേട്ടോ. പ്രോഗ്രാംഡ് ലേണിങ്ങിനെയാണ് ക്രമാനുബന്ധ പഠനം എന്ന് പറയുന്നത്, പ്രോഗ്രാംഡ് ലേണിങ്ങിനെയാണ്. ഓക്കെ, അപ്പൊ ക്രമാനുബന്ധ പഠനത്തിന് അടിസ്ഥാനപരമായിട്ടുള്ള ആശയങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ സ്കിന്നറുടെ ആശയങ്ങളാണ്. അത് കാണാതെ ഇങ്ങ് പഠിച്ചു വെച്ചോളുക, ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ക്രമാനുബന്ധ പഠനത്തിന് അടിസ്ഥാനപരമായ ആശയങ്ങൾ സ്കിന്നറുടേതാണ്. ഭാഷാപര പഠനം, സ്വീകരണ പഠനം, വിശദീകരണ പഠനം എന്നീ സംജ്ഞകൾ ഊന്നിപ്പറഞ്ഞത്. ഭാഷാപര പഠനം, സ്വീകരണ പഠനം, റിസപ്ഷൻ ലേണിംഗ്, വിശദീകരണ പഠനം, എക്സ്പോസിറ്ററി ലേണിംഗ് ഇവയെക്കുറിച്ച് വിശദമാക്കിയത് ആര്? Language learning, reception learning, expository learning ഇവയെക്കുറിച്ച് വിശദമാക്കിയത് ഡേവിഡ് ഒസുബൽ ആണെന്ന് പഠിച്ചു വെക്കുക. ഭാഷാപര പഠനം, സ്വീകരണ പഠനം, വിശദീകരണ പഠനം എന്നീ സംജ്ഞകളെ കുറിച്ച് ഊന്നിപ്പറഞ്ഞത് ഡേവിഡ് ഒസുബലാണ് എന്ന് കാണുക. കർട്ട് ലെവിന്റെ മനഃശാസ്ത്ര ശാഖ അറിയപ്പെടുന്ന പേര് എന്താണ്? കർട്ട് ലെവിന്റെ മനഃശാസ്ത്ര ശാഖ, കർട്ട് ലെവിന്റെ സിദ്ധാന്തം അറിയപ്പെടുന്നത് ക്ഷേത്ര സിദ്ധാന്തം അഥവാ ഫീൽഡ് തിയറി എന്നാണ് കേട്ടോ കുഞ്ഞുങ്ങളെ. കർട്ട് ലെവിന്റെ സിദ്ധാന്തം അറിയപ്പെടുന്നത് ക്ഷേത്ര സിദ്ധാന്തം അഥവാ ഫീൽഡ് തിയറി എന്നാണ്. എന്നാൽ മനഃശാസ്ത്ര ശാഖ അറിയപ്പെടുന്നത് ടോപ്പോളജിക്കൽ സൈക്കോളജി എന്നാണ്. കർട്ട് ലെവിന്റെ മനഃശാസ്ത്ര ശാഖ അറിയപ്പെടുന്നത് ടോപ്പോളജിക്കൽ സൈക്കോളജി എന്നാണ്. സാമൂഹിക പഠന സിദ്ധാന്തം, സോഷ്യൽ ലേണിംഗ് തിയറി, എല്ലാവരും വൈഗോട്സ്കി എഴുതാറുണ്ട്. സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം ആണ് വൈഗോട്സ്കി. സോഷ്യൽ ലേണിംഗ് തിയറി ആരുടേതാണ്? ആൽബർട്ട് ബന്ദൂരയുടേതാണ്. സോഷ്യൽ ലേണിംഗ് തിയറി ആൽബർട്ട് ബന്ദൂരയുടേതാണ് എന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, അടുത്തത് പ്രിൻസിപ്പിൾസ് ഓഫ് ബിഹേവിയർ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ക്ലാർക്ക് എൽ ഹൾ, ഹള്ളിൻ്റെതാണ്. പ്രബലന സിദ്ധാന്തം, ആവശ്യ ന്യൂനീകരണ സിദ്ധാന്തം ഹള്ളിൻ്റെതാണ്. ഹള്ളിൻ്റെതാണ് പ്രിൻസിപ്പിൾസ് ഓഫ് ബിഹേവിയർ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് CL hull ആണെന്ന് കാണാനായിട്ട് സാധിക്കും. മനുഷ്യന് ജന്മസിദ്ധമായി ഭാഷ ആർജിക്കുന്നതിനുള്ള കഴിവുണ്ട് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? നോം ചോംസ്കിയാണ്. ജന്മസിദ്ധമായി ഭാഷ ആർജിക്കുന്നുണ്ട് മനുഷ്യൻ, മനുഷ്യ ശിശു ജന്മസിദ്ധമായി ഭാഷ ആർജിക്കുന്നതിനുള്ള ഒരു കൗശലം നമുക്കുണ്ടെന്നും അതുവഴി ഭാഷ നിർമ്മിക്കപ്പെടുകയാണ് എന്ന് പറഞ്ഞതും നോം ചോംസ്കിയാണ് എന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പൊ ഭാഷ നിർമ്മിക്കപ്പെടുകയാണ്, ഭാഷ പഠിക്കാൻ മനുഷ്യന് ജന്മസിദ്ധമായ കഴിവുണ്ട് എന്നൊക്കെ അഭിപ്രായപ്പെട്ടത് ആരാണ്? നോം ചോംസ്കിയാണ് എന്ന് പഠിച്ചു വെക്കുക.
ഫ്രോബൽ തന്റെ കിൻഡർഗാർട്ടൻ വിദ്യാലയം ആരംഭിച്ചത് എവിടെയാണ്? ബ്ലാക്കൻബർഗ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഏറ്റവും ആദ്യമായി ഫ്രോബൽ തന്റെ കിൻഡർഗാർട്ടൻ വിദ്യാലയം ആരംഭിക്കുന്നത് ബ്ലാക്കൻബർഗ് എന്ന് പറയുന്ന സ്ഥലത്താണ്. പഠിച്ചു വെക്കണേ. സ്കൂൾ കാലഘട്ടം എന്നറിയപ്പെടുന്ന ജീവിതഘട്ടം, സ്കൂൾ കാലഘട്ടം എന്നറിയപ്പെടുന്ന ജീവിതഘട്ടമാണ് പിൽക്കാല ബാല്യം എന്നറിയപ്പെടുന്നത്. ലേറ്റർ ചൈൽഡ്ഹുഡ്, അതായത് 6 മുതൽ 12 വയസ്സ് വരെയുള്ള കാലഘട്ടമാണ് സ്കൂൾ കാലഘട്ടം. മനഃശാസ്ത്രജ്ഞർ ഈ കാലഘട്ടത്തെ സംഘബന്ധങ്ങളുടെ കാലം എന്നാണ് വിശേഷിപ്പിക്കുന്നത് എന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഒന്നുകൂടെ നോക്കാം എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചതെന്ന് നോക്കാം. ക്രമാനുബന്ധ പഠനം അഥവാ പ്രോഗ്രാംഡ് ലേണിംഗ് സ്കിന്നറുമായി ബന്ധപ്പെട്ട ആശയം. ഭാഷാപര പഠനം, സ്വീകരണ പഠനം, വിശദീകരണ പഠനം എന്നിവയെക്കുറിച്ച് പറഞ്ഞത് ഡേവിഡ് ഒസുബല്. കർട്ട് ലെവിന്റെ മനഃശാസ്ത്ര ശാഖ ടോപ്പോളജിക്കൽ സൈക്കോളജി. കർട്ട് ലെവിന്റെ സിദ്ധാന്തം അറിയപ്പെടുന്നത് ഫീൽഡ് തിയറി എന്നാണ്, പക്ഷേ മനഃശാസ്ത്ര ശാഖ അറിയപ്പെടുന്നത് ടോപ്പോളജിക്കൽ സൈക്കോളജി എന്നാണ്. സാമൂഹിക പഠന സിദ്ധാന്തം കൊണ്ടുവന്നത് Albert Bandura, social learning theory Albert ബന്ദൂരയുടേതാണ്. Principles of behaviour എന്ന പുസ്തകം ക്ലർക്ക് എൽ ഹള്ളിന്റേതാണെന്ന് കാണാൻ സാധിക്കും. മനുഷ്യന് ജന്മസിദ്ധമായി ഭാഷ പഠിക്കാനുള്ള കഴിവുണ്ട് എന്ന് പറഞ്ഞത് ആരാണ്? നോം ചോംസ്കി ആണ് എന്ന് കാണാനായിട്ട് സാധിക്കും. ഫ്രോബൽ തന്റെ കിൻഡർഗാർട്ടൻ വിദ്യാലയം ആരംഭിച്ചത് ബ്ലാക്കൻബർഗിലാണെന്ന് കാണാൻ സാധിക്കും. സ്കൂൾ കാലഘട്ടം എന്നറിയപ്പെടുന്ന ജീവിതഘട്ടം പിൽക്കാല ബാല്യമാണ്. സ്കൂൾ കാലഘട്ടം എന്നറിയപ്പെടുന്ന ജീവിതഘട്ടം പിൽക്കാല ബാല്യമാണെന്ന് പഠിച്ചു വെക്കുക. ജീവിതത്തിന്റെ ഏറ്റവും നിർണായകമായ ചോദകമാണ് ലിബിഡോർജം എന്ന് പറയുന്നത്. കത്തക്സുകളുമൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് പഠിക്കാനുണ്ട്, ഇപ്പൊ ഇത് പഠിച്ചു വെക്കുക. ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ചോദകം എന്ന് പറയുന്നത് ലിബിഡോർജമാണ്. രേഖീയ ശൈലി, രേഖീയ ശൈലി എന്ന് വെച്ചാൽ linear programming or linear style BF സ്കിന്നറുടേതാണ്. രേഖീയ ശൈലി വികസിപ്പിച്ചത് സ്കിന്നർ ആണ്. ശാഖീയ ശൈലി ബ്രാഞ്ച്ഡ് പ്രോഗ്രാമിംഗ് ആരുടെയാണ്? നോർമാൻ എ ക്രൗഡറുടെയാണ്. ക്വസ്റ്റ്യൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. രേഖീയ ശൈലി വികസിപ്പിച്ചത് ആരാണ്? BF Skinner ആണ് എന്ന് പഠിച്ചു വെക്കുക. രേഖീയ ശൈലി അപ്പൊ നമ്മൾ ഓൾറെഡി പഠിച്ചു. ക്രമാനുബന്ധ പഠനം സ്കിന്നറുടേതാണ്, രേഖീയ ശൈലി സ്കിന്നറുടേതാണ്. ഈ ടേമുകളൊന്നും മറന്നു പോകരുത്, ഓർത്ത് വെച്ച് എഴുതി വെച്ച് തന്നെ ഉരുവിട്ട് ഉരുവിട്ട് പഠിച്ചെടുത്തോണം കേട്ടോ. അമേരിക്കൻ മനഃശാസ്ത്രത്തിന്റെ പിതാവ് വില്യം ജെയിംസ് ആണ്. ധർമ്മവാദത്തിന്റെ ഉപജ്ഞാതാവാണ് അദ്ദേഹം. വില്യം ജെയിംസ് ധർമ്മവാദത്തിന്റെ ഉപജ്ഞാതാവാണെന്ന് പറയാം. ഈ വില്യം ജെയിംസും വില്യം വൂണ്ടും കൂടെ ചേർന്നാണ് മനഃശാസ്ത്രത്തെ ബോധമണ്ഡലത്തിന്റെ ശാസ്ത്രമായി നിർവചിച്ചത്. ഓക്കെ, അപ്പൊ അമേരിക്കൻ മനഃശാസ്ത്രത്തിന്റെ പിതാവ് വില്യം ജെയിംസ് ആണ്. അദ്ദേഹം ധർമ്മവാദത്തിന്റെ ഉപജ്ഞാതാവാണ് എന്ന് കൂടി പഠിച്ചു വെക്കുക. വികസനത്തിന്റെ സമീപസ്ഥ മണ്ഡലം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആൻസർ സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെന്റ് ആരുമായി ബന്ധപ്പെട്ട ആശയമാണ്? വൈഗോട്സ്കി. ഇത് കുട്ടിയുടെ നിലവിലത്തെ ലെവൽ എന്ന് പറയാം. Okay, current ability level. എന്നാൽ അവന്റെ പ്രായത്തിനും അവന്റെ എൻവയോൺമെന്റിനും അനുസരിച്ച് അവന് ഇത്രത്തോളം എബിലിറ്റി നേടാൻ സാധിക്കും എന്ന് നമുക്കറിയാം അല്ലെ? അപ്പൊ കുട്ടിയുടെ കറണ്ട് എബിലിറ്റി, 10 വയസ്സുള്ള ഒരു കുട്ടിയുടെ കറണ്ട് എബിലിറ്റി ലെവൽ ഇതാണെന്ന് സങ്കല്പിക്കുക. പക്ഷേ അവന് ഇത്രത്തോളം ആർജിക്കാനായി സാധിക്കും. ഈ രണ്ട് അതായത് കറണ്ട് എബിലിറ്റിയുടെയും പൊട്ടൻഷ്യൽ എബിലിറ്റിയുടെയും ഇടയ്ക്കുള്ള സ്ഥലത്തിനെയാണ് ZPD, zone of proximal development എന്ന് പറയുന്നത്. ഈ സോൺ ഓഫ് പ്രോക്സിമൽ ലെവൽ, ഈ ഇതിലൂടെ കുട്ടി ഇങ്ങനെ കയറി പോകണമെങ്കിൽ മുതിർന്നവർ എന്ത് നൽകണം? സ്കഫോൾഡിംഗ് നൽകണം, അല്ലെങ്കിൽ കൈത്താങ് നൽകണം എന്നാണ് വൈഗോട്സ്കി അഭിപ്രായപ്പെടുന്നത് എന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെക്കുക. വികസനത്തിന്റെ സമീപസ്ഥ മണ്ഡലം അഥവാ zone of proximal development by Vygotsky ആണ്. കറണ്ട് എബിലിറ്റി ലെവലിനും പൊട്ടൻഷ്യൽ എബിലിറ്റി ലെവലിനും ഇടയ്ക്കുള്ള സ്ഥലമാണ് സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെന്റ് എന്നുള്ളതൊക്കെ അറിഞ്ഞു വെക്കുക. പാരമ്പര്യത്തെക്കുറിച്ച് പഠനം നടത്തിയത് ഫ്രാൻസിസ് ഗാൾട്ടൻ ആണ്. ഓക്കെ, പാരമ്പര്യത്തെക്കുറിച്ച് പഠനം നടത്തിയത് ആരാണ്? ഫ്രാൻസിസ് ഗാൾട്ടൻ ആണ് പഠനം. പാരമ്പര്യത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഗ്രിഗർ മെന്റലും ഫ്രാൻസിസ് ഗാൾട്ടൻ പാരമ്പര്യത്തെക്കുറിച്ച് പഠനം നടത്തിയതും ആയിട്ട് പഠിച്ചു വെക്കുക. പാരമ്പര്യ നിയമങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ പാരമ്പര്യം എന്ന് പറയുന്നത്, പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് പാരമ്പര്യത്തിന്റെയും പരിസ്ഥിതിയുടെയും സംയുക്ത ഫലമാണെന്നുള്ള കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ പാരമ്പര്യവും പരിസ്ഥിതിയുമായി നമുക്ക് പഠിക്കാനുണ്ട്. അപ്പം നമ്മൾ ജന്മനാൽ ആർജിക്കുന്നത് എന്തോ അതിനെ പാരമ്പര്യം എന്ന് പറയാം. ഓക്കെ, ഒരു വ്യക്തിയുടെ പിതാമഹന്മാർ, അവരുടെ വംശം, അവരുടെ മാതാപിതാക്കൾ എന്നിവയിലൂടെ ഒരു വ്യക്തി ആർജിച്ചെടുക്കുന്ന ശാരീരിക സവിശേഷതകളെയാണ് അവന്റെ പാരമ്പര്യം എന്ന് പറയുന്നത്. ഓക്കെ, പാരമ്പര്യത്തെക്കുറിച്ച് പഠനം നടത്തിയത് ഫ്രാൻസിസ് ഗാൾട്ടൻ ആണ്. വളർച്ച മന്ദഗതിയിലും ഒരേ തോതിലുമായിരിക്കുന്ന, അതായത് ഏകദേശം ഒരു 6 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലെ കുട്ടികളെ നോക്കിയാൽ പ്രത്യേകിച്ച് ഒരു പുഷ്ടിമയൊന്നും കാണത്തില്ല. ഇവറ്റകൾക്ക് ഇമോഷൻസ് are hide of. എത്ര നമ്മൾ ചീത്ത പറഞ്ഞാലും ഇവർ ഇതിലെ കയറ്റി ഇതിലെ വിടുകയാണ്. രണ്ടാമത്തെ കാര്യം, ഇവർക്ക് സ്വലിംഗത്തിൽപ്പെട്ട കൂട്ടുകാരുമായി കളിച്ച് നടക്കാന്നൊക്കെയുള്ള ഒരു ചിന്തയുള്ളൂ. യാതൊരു വളർച്ചയൊന്നും കാണത്തില്ല, എന്നാൽ മുരടിപ്പും കാണത്തില്ല. വളർച്ച മന്ദഗതിയിലും ഒരേ ഇങ്ങനെ ലീനിയർ ആയിട്ട് പോകുന്ന ഒരു അവസ്ഥ കാണുന്നത് പിൽക്കാല ബാല്യമാണെന്ന് കാണാം. ആൻഡ് the last question, സമഗ്രത എന്ന വാക്കിനർത്ഥം നമ്മൾ കണ്ടു. സമഗ്രത ജർമ്മനിയിൽ രൂപം കൊണ്ടതാണ് സമഗ്രത, ജസ്റ്റാൾട്ടിസം. മാക്സ് വെർത്തീമർ ആണ് അതിന്റെ ഉപജ്ഞാതാവ്. സമഗ്രത എന്ന വാക്കിനർത്ഥം കോൺഫിഗറേഷൻ. കേട്ടറ്റിന് ചോദിക്കുമ്പോൾ ഈ വേർഡ് ചോദിച്ച് കണ്ടിട്ടുണ്ട്. കോൺഫിഗറേഷൻ, രൂപഘടന ആകൃതി എന്നൊക്കെ പറയാം. രൂപഘടന ആകൃതി എന്നൊക്കെ നമുക്ക് ഇതിനെ വിളിക്കാം. രൂപഘടന ആകൃതി എന്നൊക്കെ വിളിക്കാനായിട്ട് സാധിക്കും. ഏത്? സമഗ്രത, കോൺഫിഗറേഷൻ എന്ന് വിളിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഏകദേശം ഒരു 15 ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ കവർ ചെയ്തിരിക്കുന്നത്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സെലക്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഡെയിലിയുള്ള ചലഞ്ചിൽ ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങളിലേക്ക് വരും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. സൈക്കോളജി മോർണിംഗ് ചലഞ്ച് ചെയ്യുമ്പോൾ, കേൾക്കുമ്പോൾ, എഴുതുമ്പോൾ ഒരു നോട്ട്ബുക്ക് അടുത്ത് വെച്ചിട്ട് ആ നോട്ട്ബുക്ക് തീരുന്ന, സൈക്കോളജി ചലഞ്ച് തീരുമ്പോൾ മിനിമം നിങ്ങൾക്കൊരു 1000 ക്വസ്റ്റ്യൻസ് കിട്ടിയിട്ടുണ്ടാവും കേട്ടറ്റ് LP UP KTET related ആയിട്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക. ഞാൻ ഇടുന്നതനുസരിച്ച് നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതി വെച്ച് ക്വസ്റ്റ്യൻസും ആൻസറും എഴുതി വെച്ച് പഠിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, എന്ത് സജഷൻസ് ഉണ്ടെങ്കിലും പറയാം കേട്ടോ. അപ്പൊ അത് പറയുക. നമുക്ക് വിത്ത് ഓപ്ഷനേക്കാളും നല്ലത് കുറച്ചുകൂടെ ഇതാണ്, കാരണം വിത്ത് ഓപ്ഷനോട് കൂടി നമുക്ക് കേട്ടറ്റ് വോയേജ് ഉണ്ട്. അപ്പൊ ഇതിങ്ങനെ പഠിച്ചു പോകുന്നത് തന്നെയാണ് നല്ലത്. Question with answer, question with answer, question with answer, ഈ രീതിയിൽ തന്നെ പഠിച്ചു പോകാം. സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക. മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank you so much.